കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ഹീറോയുടെ മാസ്ട്രോയുമായിട്ടാണ് കേട്ടോ. മാസ്ട്രോയെ കുറിച്ചിട്ട് പല അഭിപ്രായമുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് മാസ്ട്രോൻ്റെ. നല്ല എൻക്വയറി ആയിരുന്നു വന്നിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സെയിലാവുകയും ചെയ്തു. ഒരുപാട് പേര് വിളിച്ചിട്ട് മാസ്ട്രോ വരുവാണെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആളുകൾ ഒരുപാട് പേര് വിളിച്ച് നേരിട്ട് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ അവരിലേക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടാണ് അവർക്ക് അയച്ചു കൊടുക്കാറ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ അങ്ങനെ ഇട്ടാൽ മാത്രമാണ് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ ഇതിലൂടെ ഒരുപാട് പേര് നോക്കിയിരിക്കുന്നുണ്ടാവുമല്ലോ, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു മാസ്ട്രോ രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണും അടച്ച് പോയി വിശ്വസിച്ചെടുക്കാവുന്ന ഒരു മാസ്ട്രോ. മാസ്ട്രോനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായവും ഞാൻ കേട്ടു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ, മോശം അഭിപ്രായം ഉള്ളവരുണ്ടെന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മാസ്ട്രോയിൽ എന്താണ് മോശമായി കണ്ടിട്ടുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും കൂടി ആ അറിവ് ജെനുവിനായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അറിവ് മറ്റുള്ളവർക്കും കൂടി എത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റായിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചെയ്തോളൂ. അടിപൊളി വണ്ടി. നിങ്ങൾ വിചാരിക്കും രണ്ടായിരത്തി പതിനാറ് റീപെയിൻറ്റിങ് ചെയ്തിട്ടാണെന്നുള്ള ഒരു വണ്ടിയാണെന്ന് വിചാരിക്കും. റീപെയിൻറ്റിങ് ചെയ്തതല്ല കേട്ടോ, വളരെ കുറഞ്ഞ ടച്ചപ്പ് വേണ്ടി വന്നിട്ടുള്ള, പോളിഷ് ചെയ്തിട്ടുണ്ട്, ടച്ചപ്പ് പെയിൻറ്റിങ് ടച്ചപ്പ് കുറഞ്ഞ രീതിയിൽ വേണ്ട, അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ഒരു വാഹനം ആയിരുന്നു ഈ സിംഗിൾ ഓണർ മാസ്ട്രോഡ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം, എങ്ങനെ വേണേലും തലകുത്തി നിന്ന് നോക്കാം, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന വണ്ടി. അതുപോലെ തന്നെ എൻജിൻ്റെ കാര്യം സൂപ്പറാണ്, സൗണ്ടും കാര്യങ്ങളും കേൾപ്പിച്ച് തരാം. നിങ്ങൾ അതുപോലെ തന്നെ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ നീറ്റായി കിടക്കുന്ന വണ്ടി. ഇതിപ്പോൾ ഈ ടയറിൻ്റെ കാര്യം തന്നെ പറയുവാണെങ്കിൽ പുത്തൻ ടയറാണ് വണ്ടിയിൽ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം സിംഗിൾ ഓണർ വണ്ടി, ഫ്രണ്ട് ടയർ പുതിയത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെയാണ് സാധാരണഗതിയിൽ സ്ക്രാച്ച് ഉണ്ടാവുക, ഒരഞ്ഞ പാടൊക്കെ ഉണ്ടാവാറ്. പക്ഷേ അത് ടച്ചപ്പ് ചെയ്ത കാരണമാണ് ഇത്ര നല്ല ഭംഗിയിലിരിക്കുന്നതാണ്. ഒരു പുത്തൻ വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് വാങ്ങുമ്പോൾ ഉണ്ടാവണം അതേ ഒരു ഫീല് നിങ്ങൾക്ക് ഈ വണ്ടിയുമ്പോൾ കിട്ടും. നിങ്ങളെ വന്ന് വീഡിയോ കാണുമ്പോഴായാലും നേരിട്ട് കാണുമ്പോഴായാലും അതേ സംഭവം തന്നെയാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ അതേ ഈ മാസ്ട്രോ എന്ന് എഴുതിയതിൻ്റെ അവിടെ കണ്ട ഒരു സ്ക്രാച്ച് കണ്ട, ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച്. ഈ വീഡിയോ ഇത്തിരി അകത്തി പിടിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സംഭവം, അല്ലെങ്കിൽ നമ്മൾ ഈ വണ്ടി ഇത്തിരി നീങ്ങി നിന്ന് നോക്കുകയാണെങ്കിൽ അത് കാണാനേ പറ്റില്ല. വീഡിയോയിൽ കുറച്ച് അടുപ്പിച്ച് പിടിക്കുന്നത് കൊണ്ടാണ് അത്ര അത് വിസിബിൾ ആവുന്നത് തന്നെ. maestro edge. ഇനി ഇവിടേക്ക് വരുമ്പോഴും സീറ്റ് കവറൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പുതിയതല്ല കേട്ടോ, പുതിയതിട്ടെന്നല്ല, എന്നാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സീറ്റ് കവറാണ്. ഗ്രാബ് റെയിലിൽ അവിടെ പോലും നല്ല വൃത്തിയിൽ തന്നെ പെയിൻറ്റിങ് ഉണ്ട്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, റീപെയിൻറ്റിങ് അല്ല.
ഓൾറെഡി ചെറിയ ടച്ചപ്പും പോളിഷും ചെയ്തിട്ടുള്ളൊരു വണ്ടി. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പം മിക്കവാറും ചിലരെങ്കിലും നോക്കുന്നത് നല്ല വണ്ടി, വില കുറവ് മാത്രമല്ല ആളുകൾ നോക്കുന്നതെന്ന് എനിക്ക് ഈ അടുത്ത കാലങ്ങളിലായിട്ട് വീഡിയോ ചെയ്യുന്നതിന് മനസ്സിലായിട്ടുണ്ട്. നല്ല വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ബാക്ക് ടയർ നോക്കുവാണെങ്കിൽ മുപ്പത് ശതമാനത്തോളം ഉള്ളൂ ഈ ബാക്ക് ടയർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്ക് ലുക്കൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വണ്ടി. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോഴും ഈ maestro edge എന്ന് എഴുതിയിട്ടുള്ള ഭാഗത്തൊക്കെ നോക്കുമ്പോഴും തീരെ പെയിൻറ്റ് നഷ്ടം കാര്യങ്ങൾ, സ്ക്രാച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഞളക്കങ്ങൾ അപകടം പറ്റിയതായിട്ടൊന്നും കാണുന്നില്ല. ഇനി ഈ ഭാഗത്തുള്ള തുരുമ്പ് അവിടെ ഒന്നുമില്ല, കാരണം വെച്ചാൽ അവിടെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ അത് ഈ എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയിൽ അതിൻ്റെ കവറിങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. സാധാരണഗതിയിലൂടെ കണ്ടിട്ടില്ല, ആകെ മോശമായിട്ടൊക്കെ ഇരിക്കാറുണ്ട്. എന്നാൽ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു വാഹനമാണ് നിലവിൽ ഈ സിംഗിൾ ഓണർ വണ്ടിയുടെ. അപ്പോൾ പറയുമ്പോൾ thrissur ജില്ലയിലെ പുതുക്കാട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ സാധ്യമാണ്. സ്ക്രാച്ചൊക്കെ സാധാരണ കാണാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ഇത് ഈ കാണുന്ന ഭാഗം. പക്ഷേ അവിടെയൊക്കെ അത്യാവശ്യം ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് പുതിയ വണ്ടിയുടെ അതേ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ സൈഡൊക്കെ നോക്കുവാണെങ്കിലും കണ്ടോ, ഇവിടെ ഒന്നും സാധാരണഗതിയിൽ കാണാറുള്ള പോലത്തെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഈ വണ്ടിയിൽ കാണാനൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി. ഇനി കിലോമീറ്റർ എത്ര ഓടിയെന്ന് നമുക്ക് നോക്കാം. വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം. അത് ജെന്യുവനാണ് കേട്ടോ. നിങ്ങൾക്ക് അത് സംശയം ഉണ്ടെങ്കിൽ പരിശോധിച്ച് നോക്കി. അതിന് മുമ്പേ ഞാൻ ഈ വണ്ടിയുടെ സൗണ്ടൊന്ന് കേൾപ്പിച്ച് തരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയോ. എഞ്ചിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വന്ന് പരിശോധിച്ച് നോക്കുമ്പോഴും കാണാം. ഇനി താക്കോല്, ഈ താക്കോലിന്മ തന്നെയാണ് നമ്മൾ ഡിക്കി തുറക്കുന്നതും അതുപോലെ തന്നെ പെട്രോൾ അടിക്കാനുള്ള സംവിധാനമൊക്കെ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഈ സീറ്റിൻ്റെ അടിയിൽ ചാർജറുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ രാത്രിയിൽ കണ്ണ് കാണാനായിട്ട് ചെറിയ ലൈറ്റും ഉണ്ട് കേട്ടോ. ഇനി കണ്ടോ, താക്കോലും തന്നെ നമുക്ക് ഇരുന്നിട്ട് തന്നെ പെട്രോൾ അടിക്കാം. അപ്പോൾ ലേഡീസിനൊക്കെ ഒരുപാട് സൗകര്യമുണ്ട്. ചില സ്കൂട്ടറുമൊക്കെ നമ്മൾ നമ്മൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് സ്റ്റാൻഡ് ഇട്ട് ബാക്കിൽ ഇത് തുറന്നിട്ട് വേണമല്ലോ. ഇതിനങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമുക്ക് ഇരുന്നോടത്ത് നിന്ന് തന്നെ പെട്രോളിൻ്റെ സംഭവം തുറക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി സൗകര്യപ്രദമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം വണ്ടി, സിംഗിൾ ഓണർഡ് വണ്ടി, ഇരിങ്ങാലക്കുട രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടി, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു വാഹനമാണ്. പെയിൻറ്റിങ്ങൊക്കെ സൂപ്പറാണ്. അതായത് ഫുൾ റീപെയിൻറ്റിങ് അല്ല കേട്ടോ, ടച്ചപ്പ് ചെയ്തിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്. ഇനി പുതിയ ഇൻഷുറൻസാണ് വണ്ടിക്കുള്ളത്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷനാണ് വണ്ടിക്കുള്ളത്. പിന്നെ വില പറയുന്നത് ഇരുപത്തി ഏഴായിരം രൂപ മാത്രമാണ്. വില പേശലിന് വിധേയമാണ്. അപ്പോൾ ചെ ഇരുപത്തേഴായിരം രൂപ കൂടുതലാണോ കുറവാണോ എന്നുള്ള തർക്കം നിങ്ങൾക്ക് ഉണ്ടാവാൻ സ്വാഭാവികം. അത് നിങ്ങൾ സെല്ലറെ വിളിച്ചിട്ടാണ് നിങ്ങൾക്ക് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിലപേശലിന് നിങ്ങൾക്ക് അവകാശമുണ്ട്, കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് എപ്പോഴും പറയാറുള്ളത് പോലെ ഓണർക്കുള്ള റൈറ്റ്സാണ്. അപ്പോൾ നിങ്ങളെന്തായാലും സംസാരിച്ച് നോക്ക്. വണ്ടി ക്വാളിറ്റി ഉണ്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല കേട്ടോ. ഞാൻ പോയി വീഡിയോ എടുക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഞാൻ ഓടിച്ച് നോക്കാറുണ്ട് മിക്ക വാഹനങ്ങളും. എനിക്ക് യാതൊരു തർക്കമില്ല, അതായത് ക്വാളിറ്റി ഉണ്ട്. പിന്നെ വില, നിങ്ങൾ നല്ല വണ്ടി നോക്കുന്നവരുണ്ടാവും, വില കുറവിൻ്റെ വണ്ടി നോക്കുന്നവരുണ്ടാവും. വില കുറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്നാൽ ഈ കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ഒന്നും വേണ്ടി വരില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഒരു വലിപ്പമുള്ള വണ്ടി, ഇത്തിരി സൗകര്യങ്ങളുള്ള വണ്ടി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനാറ് അഞ്ചാം മാസം സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി നല്ല വൃത്തി വെടുപ്പായിട്ട് തന്നെയാണ് ഇതുവരെ ഇതിന് ഓണർ നോക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇരുപത്തേഴായിരം രൂപയാണ് ഇതിന് പറയുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാവരും സഹകരണം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നന്നായി തന്നെ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊരു വാർത്തയും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
നിങ്ങളെല്ലാവരുടെയും സഹകരണം.
സഹകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്ന് നിങ്ങൾ സഹകരിക്കുമല്ലോ. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മളെ വിളിക്കാം കേട്ടോ. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അതിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അപ്പോൾ വാഹനം വിറ്റ് പോയി നിങ്ങൾക്ക് അറിയാലോ, Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്മനയിലെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിക്കുക. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.